അങ്ങനെ നമ്മുടെ ബിന്നിയുടെ ജൈത്രയാത്ര തുടങ്ങിയിരിക്കുകയാണ്. അതെ, മറ്റേ അക്ബറിന്റെ ഗ്രൂപ്പ് വിട്ട് ഇവിടെ അനുവിന്റെ ഗ്രൂപ്പിലേക്ക് ചേർന്നിരിക്കുകയാണ്. അത് മാത്രമല്ല, ഗ്രൂപ്പിസത്തിനെതിരെയും ഫേവറിസത്തിനെതിരെയുമാണ് ബിന്നി ഗ്രൂപ്പ് മാറിക്കൊണ്ടിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ അവിടെ എല്ലാവർക്കും ഗ്രൂപ്പും ഉണ്ട്, എല്ലാവർക്കും ഫേവറിറ്റിസവും ഉണ്ട്. അതാണ് ഏറ്റവും കോമഡി. പിന്നെ രാവിലെ അനു ക്യാരറ്റ് എടുത്ത് കഴിച്ചതിന് ഇത്രയും കോലാഹലം ഉണ്ടാക്കിയ ആൾക്കാർ മസ്താനി തക്കാളി എടുത്ത് കഴിച്ചിട്ട് മൈൻഡ് പോലും ചെയ്തില്ല, കണ്ണടച്ചു കളഞ്ഞു. അതെ, അക്ബർ അവിടെ കണ്ണടച്ചിരിക്കുകയാണ്. അതാണ് ബിന്നി കണ്ടുപിടിച്ചിരിക്കുന്നത്. അപ്പൊ സോ ഇവിടെ ബിന്നി അക്ബറിനെതിരെയും ജിസേലിനെതിരെയും നിന്ന് കളിക്കാൻ നോക്കുകയാണ്. ജിസേലിനെ കിച്ചണിനകത്ത് കേറ്റാൻ പാടില്ല, അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇവിടെ നമുക്ക് തുടങ്ങാം. എന്താണ് നടക്കുന്നത്? ബിന്നിയുടെ ആ കരുക്കൾ എന്തൊക്കെയാണ്? ബിന്നി ഇവിടെ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ആ സ്ട്രോങ് ആയിട്ട് നിന്ന് കളിക്കുകയാണ്. അപ്പം അനുവാണ്, അനുവും പിന്നെ ആദിലയും നൂറയാണ് ആ ഒരു ഗ്രൂപ്പിലുള്ളത്. അവർ ഗേൾസ് ഗ്രൂപ്പ്, റെനയും കൂടെ ഉണ്ട്. റെന ഇടയ്ക്കിടയ്ക്ക് വരും. അപ്പൊ ഗേൾസ് ഗ്രൂപ്പാണ്. അവർ ആ ഗ്രൂപ്പിൽ ആഴ്ചതോറും ഓരോ ഗ്രൂപ്പുകൾ മാറിക്കൊണ്ടിരിക്കും. ഇനി ബിന്നി മിക്കവാറും അടുത്ത ആഴ്ച കട്ടപ്പയാവും. ആദില കട്ടപ്പയുടെ വക്കിലെത്തി, എന്നിട്ട് തിരിച്ചു വന്നു. മനസ്സിലായില്ലേ? അപ്പൊ ഇങ്ങനെ ഇങ്ങനെ എന്റെ ദൈവമേ, സീസൺ സെവൻ മൊത്തം ഈ ഗ്രൂപ്പ് കളിയും കട്ടപ്പയും മാത്രമായി പോവുമല്ലോ എന്നാണ് എൻ്റെ ഒരു അവസ്ഥ. എന്തായിരുന്നാലും എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഗ്രൂപ്പിന്റെ ബിന്നി ഇവിടെ അതിസമർത്ഥമായി ഗ്രൂപ്പ് മാറിയിരിക്കുകയാണ്. അപ്പൊ ഇവിടെ ബിന്നി അതിന്റെ ഇടയിൽ കൂടെ നല്ലൊരു സംഭവം നടന്നു, ഒരു ടാസ്ക്. ബിന്നിയുടെ കാര്യം വരും മുന്നേ നൂതില പരസ്യം, നൂതില പരസ്യം, നൂതില ചെരുപ്പുകൾക്ക് വേണ്ടിയിട്ടുള്ള പരസ്യമായിരുന്നു. നല്ല ടാസ്ക് ഒന്നും അല്ലായിരുന്നു, പക്ഷെ ഞാൻ ചിരിച്ച്, ലൈവ് കണ്ടാണ് ഞാൻ ചിരിച്ചത്. അത് എപ്പിസോഡിൽ അത്രയും രസം ഉണ്ടാവും എന്ന് എനിക്കറിയില്ല. പക്ഷെ ഇവരുടെ ടെലിവിഷനാണ് ഇവർ ചെയ്തത്. കോമഡി ആയിരുന്നു. കുളമാണെങ്കിലും എനിക്ക് ചിരിക്കാൻ കുറേ ഉണ്ടായിരുന്നു. മനസ്സിലായ? അതിനകത്ത് അനീഷ് അച്ഛനായിട്ട്, റെന കൊച്ചു മോളായിട്ട്, ജിസേല് ടീച്ചറായിട്ട്, അനുവും പ്രവീണും ക്ലാസ്സിലെ മറ്റേ ഒരു ഇച്ചിരി ഹൈ ഹൈ അതായത് ഇച്ചിരി പണക്കാരുടെ മക്കളായിട്ട്, പിന്നെ ആര്യനും നിവീനും പിന്നെ ആരായിരുന്നു സാബുമാരുമാണ് സൂപ്പർ ഹീറോസ് ആയിട്ട് ലാസ്റ്റ് വരുന്നത്. എൻ്റെ അമ്മേ, നിവീൻ ഓടി വന്നപ്പോൾ നിവീൻ്റെ മുണ്ട എന്തോ അഴിഞ്ഞും പോയി, ചിരിച്ചു മരിച്ചു. അത് ലൈവിൽ കാണാൻ ചിരി ഉണ്ടായിരുന്നു, എപ്പിസോഡിൽ അങ്ങനെ അറിയില്ല, ബോറായിരുന്നു. പക്ഷെ അത് ഗോൾഡൻ കോയിൻ കിട്ടുന്ന ടാസ്ക് ആയിരുന്നു കേട്ടോ. പക്ഷെ കൊള്ളാം, എല്ലാം കൂടെ കൊള്ളാം. അപ്പൊ എന്തായിരുന്നാലും ആ ടാസ്ക് കഴിഞ്ഞ ശേഷം ബിന്നി കിച്ചണിലേക്ക് ഒരു വരവുണ്ട്. നോക്കുമ്പം മസ്താനി ബിന്നിയെ നോക്കിയിട്ട് തക്കാളി, നമ്മുടെ രാവിലെ അനു കാണിച്ചല്ല ക്യാരറ്റ് കാരറ്റ് കണ്ടന്റ്. അപ്പൊ മസ്താനി തക്കാളി എന്ന് പറഞ്ഞ് അക്ബറിന് കൊണ്ട് കൊടുത്തു. അക്ബർ ഉം അപ്പൊ ബിന്നി ആഹാ, രാവിലെ അനു ക്യാരറ്റ് കഴിച്ചപ്പോഴ് ഒരു നിങ്ങൾക്ക് ഇത്രയും പ്രശ്നം, എന്നിട്ട് ഇപ്പൊ മസ്താനിയുടെ ക്യാരറ്റ് മേടിച്ച് കഴിച്ചിരിക്കുന്നു അല്ലേ? അപ്പൊ അക്ബർ ഞാന് ബബ്ബബ്ബ ബബ്ബബ്ബ, അക്ബർ അവിടെ ബബ്ബബ്ബ അടിക്കുന്നുണ്ട്. അത് പിന്നെ അത് പിന്നെ ആ ചെറിയൊരു ക്യാരറ്റൊക്കെ എനിക്ക് കഴിക്കാം, ആ അത് കൂടെ അല്ല തക്കാളിയൊക്കെ എനിക്ക് കഴിക്കാം, അത് പറ്റില്ല. നിങ്ങൾ ഗ്രൂപ്പിസം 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 ഗ്രൂപ്പിസം. ഇന്നലെ വരെ ഞാൻ ആ ഗ്രൂപ്പിലായിരുന്നു, ഇന്ന് ഞാൻ ഇപ്പൊ ആ ഗ്രൂപ്പിലില്ല, ഞാൻ വേറെ ഗ്രൂപ്പിൽ പോയി. പക്ഷെ നിങ്ങൾ ഇവിടെ ഗ്രൂപ്പിസമാണ് കളിക്കുന്നത്. അക്ബർ, നിങ്ങൾ ഇവിടെ ഗ്രൂപ്പിസമാണ് കളിക്കുന്നത്, പറ്റത്തില്ല.
എനിക്ക് കിച്ചണിൽ നിൽക്കാം. അപ്പൊ പ്രവീണ്, ബിന്നിക്ക് എന്താണ് പ്രശ്നം? തക്കാളി എടുത്തു, മസ്താനി തക്കാളി എടുത്തു. അത് മാത്രമല്ല മസ്താനി അക്ബറിന്റെ ഷെയ്ഡാണ്. അപ്പാനി പോയി, ഇനിയിപ്പോ മസ്താനിയാണ് പോവേണ്ടത്. മനസ്സിലായില്ലേ? ഇപ്പൊ തക്കാളി എടുത്തിരിക്കുകയാണ്. അത് പറ്റത്തില്ല പറ്റത്തില്ല. അന്ന് ഒരു അനു എടുത്ത ക്യാരറ്റിന്, അപ്പൊ അനു എന്നെ ക്യാരറ്റിനെ കുറിച്ചാണല്ലോ കേൾക്കണത് ഇവിടെ. ശേ, എൻ്റെ പെർഫോമൻസ് സ്പേസിൽ അവളെന്തിന് കയറി പെർഫോം ചെയ്യണത്? കുഴപ്പമില്ല, തൽക്കാലം കുറച്ച് സഹിക്കാം, അത് കഴിഞ്ഞ് അടുത്ത ആഴ്ച കട്ടപ്പയാക്കാം. അനു ഇവിടെ ഇങ്ങനെ ഇരിക്കുക, അനു ആദിലും നൂറയും. അപ്പൊ ബിന്നി ഇവിടെ പെർഫോമൻസ് ചെയ്യാൻ പറ്റത്തില്ല പറ്റത്തില്ല. അപ്പൊ അക്ബർ, ഓ എവളെ കൊണ്ട് വലിയ കഷ്ടമായല്ലോ, ഗ്രൂപ്പിൽ നിന്ന് എവളെന്നെ കട്ടപ്പയാക്കി. ഈ സീസണിലെ ഏറ്റവും വലിയ പേര് കട്ടപ്പയാണ് കേട്ടോ. ബിന്നി ബിന്നിയുടെ ഗ്രൂപ്പിലെ കട്ടപ്പയായി മാറിയിരിക്കുകയാണ്. അപ്പം ബിന്നി, അപ്പൊ അക്ബർ, പക്ഷെ എവളെ കൊണ്ട് ഇതൊരു ശല്യമാണ് ദൈവമേ. രാവിലെ അവളുടെ ജയിലിൽ പോകാനുള്ള നാടകമാണ് ഞാൻ ബ്രേക്ക് ചെയ്തത്. അതിൻ്റെ ഇടയിൽ കൂടെ ഞാൻ അറിയാതെ തക്കാളി മേടിച്ച് കഴിച്ചും പോയി മസ്താനിയുടെ അടുത്തുനിന്ന്. നിങ്ങൾ തക്കാളി മേടിച്ച് കഴിച്ചു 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 കഴിച്ചു. അപ്പൊ അക്ബർ, ആ കഴിച്ചു, അതിനിപ്പോ അത് പിന്നെ അത് പിന്നെ ചെറിയൊരു തക്കാളി കഷ്ണമായിരുന്നു, അങ്ങനെ കഴിച്ചു പോയി. നിനക്കിപ്പോ എന്താ വേണ്ടത്? നിനക്കിപ്പോ എന്താ വേണ്ടത്? എനിക്ക് ചപ്പാത്തി മാവ് കുഴയ്ക്കണം. ആ ചപ്പാത്തി മാവ് കുഴയ്ക്കാം. അപ്പൊ ബിന്നി, അപ്പം ചപ്പാത്തി മാവ് കുഴയ്ക്കണോ? എന്നാ കുഴയ്ക്കണോ? അപ്പൊ ബിന്നി, ഞാൻ കുഴയ്ക്കത്തില്ല. ഏ എനിക്ക് കുഴയ്ക്കാൻ പറ്റില്ല, എനിക്ക് ഒറ്റയ്ക്ക് കുഴയ്ക്കാൻ ചപ്പാത്തി മാവ് പറ്റത്തില്ല. അപ്പൊ പിന്നെ നിങ്ങൾ ആരെങ്കിലും ഒക്കെ കുഴയ്ക്കണം, ഞാൻ വേറെ ഏതെങ്കിലും ജോലി ചെയ്യും. എന്നാ പിന്നെ അങ്ങനെ ചെയ്യും, എന്നാ പിന്നെ ഞാൻ കുഴയ്ക്കാം. പ്രവീണ് ഞാൻ കുഴയ്ക്കാം. അപ്പൊ അനു പതുക്കെ പതുക്കെ വരുന്നുണ്ട്. എന്റെ ക്യാരറ്റിന്റെ കാര്യം ഇങ്ങോട്ട് കയറിപ്പോരുത്, അങ്ങോട്ട് മാറിയിരിക്കും, കണ്ടന്റിന് വേണ്ടി കയറി വരെയാണ്. പോ പ്രവീൺ അപ്പുറത്ത്. അപ്പൊ അത് കഴിഞ്ഞ് ശരി ശരി, ഇനിയിപ്പോ ഒന്നും വേണ്ട, ഇനിയിപ്പോ ഒന്നും വേണ്ട, നമുക്കൊരു കാര്യം ചെയ്യാം. ആ അതിൻ്റെ ഇടയിൽ കൂടെ അവിടെ വഴക്കായേ, അതിൻ്റെ ഇടയിൽ കൂടെ ജിഷിൻ അവിടെ നിന്ന് കറിയിൽ ഇങ്ങനെ പാൻ ഇങ്ങനെ വെച്ചിട്ട് ഇതായിക്കൊണ്ടിരിക്കുന്നത്, എനിക്ക് വയ്യ എന്ന് പറഞ്ഞ് പാൻ എടുത്ത് ഒറ്റ അടി. അപ്പൊ കറിയൊക്കെ തെറിച്ചായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടെ ആര്യൻ അവിടെ കിടന്ന് എൻ്റെ പൊന്നോ പറയണ്ടല്ലോ, ആര്യൻ്റെ ഇതെന്ന് ഡ്രാമാസ് ഡ്രാമാസ് എന്ന് പറയണത് നമുക്കിങ്ങനെ ആര്യൻ അവിടെ റിയൽ ആയിട്ട് കളിക്കണം, പക്ഷെ നമുക്കിങ്ങനെ വെറുപ്പിക്കൽ ഫീൽ ചെയ്യും. കാര്യം ആര്യൻ അങ്ങനെയാണ്, ആര്യൻ്റെ ഗെയിമും ആര്യൻ്റെ കളിയും എല്ലാം അങ്ങനത്തെ ഒരു ഗെയിമാണ്. മനസ്സിലായി? ആര്യൻ ആരുടെ കൂടെ നിൽക്കണോ അവർ നെഗറ്റീവ് അടിക്കും, അത് ഫോർ ഷുവർ ആണ്, ഫോർ ഷുവർ. സോ അവിടെ ജിസേൽ ഇടയ്ക്ക് സാരി ഇപ്പം മറ്റേ സെറ്റ് മുണ്ടൊക്കെയാണ് ഉടുത്തിരുന്നത്. മലയാളി മങ്കയായിരുന്നു ജിസേൽ. പിന്നെ അനീഷിൻ്റെ കൂടെ ഒരു റാമ്പ് വാക്കൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. കാര്യം അനീഷും ജിസേലും ഒരേ കോസ്റ്റ്യൂംസ് ആയിരുന്നു ഇന്ന്. അത് കഴിഞ്ഞ ശേഷം ഈ മലയാളി മങ്ക വേഷമൊക്കെ മാറ്റി ജിസേൽ മറ്റേ മറ്റേ ചുരിദാറൊക്കെ ഇട്ട് പതുക്കെ വരെയാണ് മറ്റേ പറോട്ട ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. എൻ്റെ സഹായം ആ അപ്പത്തേക്ക് അക്ബർ ആരുടെ സഹായം വേണ്ട, നമ്മൾ ചെയ്യാൻ പോവേണ്. ഏഹ് അപ്പൊ ബിന്നി ഈ സമയം കൊണ്ട് ബിന്നിക്ക് ഇവിടെ നിന്ന് ചെയ്താ പോരെ, ഞാൻ പൊറോട്ട ഉണ്ടാക്കാം, അനുവിനെയൊക്കെ കൂടി വിളിക്ക്, ആ ഫുൾ ഗേൾ പവർ, അനുവിനെയൊക്കെ ഇങ്ങ് വിളിക്കണം. എന്നിട്ട് എല്ലാവരും കൂടെ ചമ്പറം പണിഞ്ഞിരുന്ന് പൊറോട്ട ചപ്പാത്തി മാവ് കുഴക്കണമായിരുന്നു. ബിന്നി അതാണ് ചെയ്യേണ്ടിരുന്നത്, മനസ്സിലായ? ബിന്നി ഒറ്റപ്പോക്ക്, ബിന്നി പൊക്കളഞ്ഞ്. ബിന്നി എവിടെ പോയത്? ഗ്രൂപ്പിലേക്ക് പോയി, പുതിയ ഗ്രൂപ്പിലേക്ക്. ആ സമയം കൊണ്ട് അക്ബറും ആര്യനും മാവ് കുഴയ്ക്കാൻ വേണ്ടിയിരുന്ന്. പതുക്കെ സൈഡിൽ കൂടി ജിസേൽ നുഴഞ്ഞു കയറണം. ജിസേൽ ജിസേലിനെയാണ് ഞാൻ ഈ കാണിക്കുന്നത്. ജിസേൽ നുഴഞ്ഞു നുഴഞ്ഞ് ചപ്പാത്തി മാവ് കുഴയ്ക്കാൻ വേണ്ടി ഇങ്ങനെ കയറിയിരിക്കുകയാണ്. ഇങ്ങനെ സ്റ്റൈലിലൊക്കെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്, മുടിയൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ ആര്യനും അക്ബറുമാണ് ചപ്പാത്തി മാവ് കുഴയ്ക്കണത്. ഈ സമയം കൊണ്ട് അപ്പുറത്ത് ബിന്നി ഹാ, ഒരു ക്യാരറ്റ് നീ എടുത്തപ്പോൾ കുഴപ്പം, ആര് അനുവിൻ്റെ ഗ്രൂപ്പിലേക്ക് പോയിരിക്കുകയാണ്. എന്നാലും ഞാൻ എനിക്ക് കുഴയ്ക്കാൻ പറ്റില്ലെന്ന് ഞാൻ പറഞ്ഞു. കുഴയ്ക്കണമായിരുന്നു, അനുവിനെ പിടിച്ചിരുത്തി കുഴയ്ക്കണമായിരുന്നു, അതാണ് ചെയ്യേണ്ടിയിരുന്നത്. നിങ്ങൾ എന്നിട്ട് ആ കിച്ചണിൽ ജിസേലിനെ പിടിച്ച് മാറ്റി അവിടെ ആധിപത്യം സ്ഥാപിക്കണമായിരുന്നു. സത്യം, അവിടെ ചെങ്കൊടി നാട്ടണം എന്നാണ് കാര്യം. ഇതൊരിപ്പം ഇപ്പൊ ഒരു യുദ്ധമാണ് അതിനകത്ത്. ആ ഇവിടെ അവിടെ ഒരു യുദ്ധമാണ്. അങ്ങനെയെങ്കിലും ഒരു കണ്ടന്റ് ഉണ്ടാക്കിയിരുന്നു. ഇതൊക്കെ എൻ്റെ സ്വപ്ന കണ്ടന്റാണ്. ആ അങ്ങനെ കണ്ടന്റൊക്കെ ഉണ്ടാക്കി ഞാൻ വീഡിയോ ഒക്കെ ഇടുമെന്ന് ഞാൻ സ്വപ്നം കണ്ടു. പക്ഷെ എല്ലാം വേസ്റ്റ് ചെയ്ത് കളഞ്ഞു ബിന്നി ബിന്നി വേസ്റ്റ് ചെയ്ത് കളഞ്ഞ്. ഞാൻ വിചാരിച്ചിരുന്നു അനുവിനായിട്ട് അവിടെ ഇടിച്ച് കയറി മാറങ്ങോട്ട് നമ്മൾ മാവ് കുഴയ്ക്കും എന്ന് പറഞ്ഞിരുന്ന് കുഴച്ചിട്ട് അപ്പൊ ജിസേൽ അവിടെ ഇരുന്ന് കരയണതൊക്കെ നമുക്ക് കാണാമായിരുന്നു. അത് നടന്നില്ല. പക്ഷേ അതിന് പകരം ബിന്നി അപ്പുറത്ത് പോയിരുന്ന് വെറുതെ വർത്താനം പറഞ്ഞ് സമയം കളഞ്ഞു. അപ്പത്തേക്കും ജിസേലും ആര്യനും അക്ബറും അങ്ങോട്ട് നോക്ക് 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 എന്ന് പറഞ്ഞ് അവിടെ ഇരുന്ന് വർത്താനം പറഞ്ഞത്. ഇവിടെ ആര്യനും അക്ബറും ജിസേലും കൂടി ഇരുന്ന് ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പരദൂഷണം പറഞ്ഞ് അവർ കുഴയ്ക്കുന്നുണ്ട്. ഇവിടെ ഇവരിരുന്ന് അവരുടെ പരദൂഷണം പറയുന്നു. അതിൻ്റെ ഇടയ്ക്കാണ് ഒരു സ്പോൺസേർഡ് ടാസ്ക് വരുന്നത്. അക്ബറും ബിന്നിയാണ് ജഡ്ജാവുന്നത്. ഓ, അക്ബറും ബിന്നിയും, ബിന്നി ഇവിടെ മെയിൻ റോളിലേക്ക് കയറി കഴിഞ്ഞിരിക്കുകയാണ് കേട്ടോ. Team A, team B. Team ബിയിൽ ടീം എയിലും ബിയിലും കയറാൻ ഇവിടെ ഇടിയായിരുന്നു. എയിൽ ജിസേൽ, ആര്യൻ, സാബു, ഒനീൽ, അബി, റെന, ജിഷിൻ. ടീം ബിയിൽ ലക്ഷ്മി, നിവീൻ, പ്രവീൺ, നോറ നോറ എന്ന് നൂറ, അയ്യോ നൂറ, ആദില, ഷാനവാസ്, അനു, അനീഷ്. ഇതായിരുന്നു കേട്ടോ. അപ്പൊ ഇതാണ് രണ്ട് ടീംസ്. ഇവർ തമ്മിലൊരു സ്പോൺസർ ടാസ്ക്കാണ്, ടൈൽസിന്റെ എന്തോ ടാസ്ക്കാണ്, അതാണ് ഇപ്പോൾ നടക്കാൻ പോകുന്നത്. ജഡ്ജസ് അക്ബറും ബിന്നിയാണ്. ഇത് കഴിഞ്ഞ് വന്നിട്ട് വേണം അടുത്ത യുദ്ധം തുടങ്ങാൻ. അത് മിക്കവാറും എപ്പിസോഡിലായിരിക്കും. ഇന്ന് ചപ്പാത്തി മാവ് പരത്തുന്നതിൻ്റെ ഇടയിൽ എന്തെങ്കിലുമൊക്കെ നടക്കണേ എന്നാണ്. എന്തായാലും കണ്ടന്റ് ഉണ്ടാവുള്ളൂ, അത്രേ ഉള്ളൂ. അല്ലാതെ ശോകമാണ്. നമുക്കിന്ന് അത്യാവശ്യത്തിന് കണ്ടന്റ് ഉണ്ട്, കുറച്ചുണ്ട് ഇന്ന് എപ്പിസോഡിനകത്ത്. എന്നാലും കുറച്ചും കൂടെ ആഡപ്പാവട്ടെ. നമുക്ക് ആ ഒരു ജിസേലിനെ എങ്ങനെയെങ്കിലും കിച്ചണിൽ നിന്ന് മാറ്റണമല്ലോ. അപ്പോൾ ഒന്നെങ്കിൽ ജിസേൽ, അല്ലെങ്കിൽ അനു, അല്ലെങ്കിൽ രണ്ടുപേരും ഒന്നിച്ച് സന്തോഷത്തോടു കൂടി ആ കിച്ചണിൽ നിൽക്കണം എനിക്ക് കാണണം. നമുക്ക് നോക്കാം. ഇതൊക്കെ ഇല്ലാത്ത സത്യം ഇല്ലാത്ത നടക്കാത്ത കാര്യങ്ങളാണ്, നടക്കുമെന്നൊന്നും അറിയില്ല. എന്തായാലും ബിന്നിയുടെ ഈ ഒരു ജൈത്രയാത്ര ആരംഭിക്കുകയാണ്. നമുക്ക് ഇപ്പോഴാണ് ബിന്നിക്ക് ഡേ വൺ ആയിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഇതൊക്കെ നേരത്തെ കളിച്ചിരുന്നെങ്കിൽ കുറച്ച് പേരെങ്കിലും നമുക്ക് ഇതായിട്ട് വരും. പക്ഷേ ഇനി സപ്പോർട്ട് കിട്ടും, ഇനി കിട്ടിക്കോളും, ഇനി കിട്ടിക്കോളും, മനസ്സിലായില്ലേ? അപ്പോൾ എന്തായാലും പക്ഷേ കട്ടപ്പയായ പോക്കാണ്, പണി പാളും, മനസ്സിലായ? അതിനെയൊക്കെ ജസ്റ്റ് മിസ്സാണ്. അപ്പോൾ അതുകൊണ്ട് ഇപ്പം നമുക്ക് നോക്കാം ബിന്നിയുടെ ഗെയിം എങ്ങനെ പോകണം എന്നുള്ളത്. ബിന്നി ഇവിടെ ഉയർന്നുയർന്നുയർന്ന് വരെയാണ്. ബിന്നിയുടെ ഗെയിം അങ്ങോട്ട് പോകണം, നമുക്ക് കാണാം. അപ്പം അടുത്ത വീഡിയോ വരേക്കും ബൈ.